പാണ്ടിക്കാട് ഇനി കളറാകും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഒരുക്കി പെയിന്റ് മാർട്ടിന്റെ വിപുലീകരിച്ച ഷോറൂം ചൂരക്കാവിൽ പ്രവർത്തനം തുടങ്ങി. പി സൈനബ, വി കെ ഖദീജ എന്നിവർ ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലെ ചൂരക്കാവിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശത്താണ് പെയിന്റ് മാർട്ടിന്റെ ഷോറൂം പ്രവർത്തിക്കുന്നത്.
ലോകോത്തര ബ്രാൻഡഡ് പെയിന്റുകളുടെ വിപണന രംഗത്ത് പാണ്ടിക്കാടിന്റെ വിശ്വാസ്യതയാർജിച്ച പെയിന്റ് മാർട്ടാണ് കൂടുതൽ മികച്ച ശേഖരവും സൗകര്യവുമൊരുക്കി പ്രവർത്തനം ആരംഭിച്ചത്. പെരിന്തൽമണ്ണ റോഡിലെ ചൂരക്കാവിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശത്താണ് പെയിന്റ് മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. പെയിന്റ് ബ്രാൻഡുകളിലെ രാജാക്കന്മാരായ ജോട്ടൻ, ബർഗർ എന്നിവയുടെ മികച്ച ശേഖരം തന്നെ പെയിന്റ് മാർട്ടിൽ ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇന്റർനാഷണൽ ബ്രാൻഡുകളായ യുമാക്സ്, SD, British paints തുടങ്ങിയവയുടെ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. വീടുകളും കെട്ടിടങ്ങളും മനോഹരമാക്കുന്നതിനാവശ്യമായ പെയിന്റുകൾക്കൊപ്പം ഫർണിച്ചർ ആൻഡ് മെറ്റീരിയൽ പെയിന്റ് ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. മികച്ച പാർക്കിംഗ് സൗകര്യത്തോടെ പെയിന്റിംഗ് മെറ്റീരിയലുകൾ പർച്ചേസ് ചെയ്യാം എന്നതാണ് പെയിന്റ് മാർട്ടിന്റെ പ്രത്യേകത. പി സൈനബ, വി കെ ഖദീജ എന്നിവർ ചേർന്ന് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
അബൂബക്കർ ഫൈസി കൊമ്പങ്കല്ല് ആദ്യ വിൽപ്പന നിർവഹിച്ചു. എം അബ്ദുൽ മജീദ് യമാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, ജോട്ടൻ ബ്രാൻഡ് പ്രതിനിധികളായ സിബു മാർക്കോസ്, ഷൈൻ തോമസ്, ബർഗർ ബ്രാൻഡ് പ്രതിനിധികളായ സബാസ്ത് സാലി, പെയിന്റ് മാർട്ട് മാനേജിംഗ് പാർട്ണർമാരായ നിഷാജ് പൂവത്തി, അൻവർ സാദത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മില്ലേനിയം സ്റ്റാർ മ്യൂസിക്കൽ ബാൻഡ് അവതരിച്ച മ്യൂസിക്കൽ നൈറ്റും ഒരുക്കിയിരുന്നു.